Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കൊച്ചമ്പം റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ 5-മത് വാർഷിക പൊതുയോഗവും ഓണാഘോഷവും നടന്നു.
കൊച്ചമ്പം റസിഡൻസ് അസോസിയേഷന്റെ 5-മത് വാർഷിക പൊതുയോഗവും ഓണാഘോഷവും നടന്നു. പൊതുയോഗം, പൂക്കള മത്സരം, വിദ്യാഭ്യാസ പുരസ്കാര വിതരണം, സമ്മാന വിതരണം, അരി വിതരണം, ബാലവേദി രൂപീകരണം, കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. ഉച്ചയ്ക്ക് നടന്ന പൊതുയോഗവും ഓണാഘോഷവും പഞ്ചായത്ത് സെക്രട്ടറി NS Manoj ഉദ്ഘാടനം ചെയ്തു. KRA president KP Joshi അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി KS Prashant അനുശോചനവും നവിതയും ഫാത്തിമയും ചേർന്ന് ഈശ്വര പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി. MS Viju ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. KM Shanavas, Sumayya teacher, KM Hussain, PG Joshi തുടങ്ങിയവർ സംസാരിച്ചു.
സാധാരണ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളിൽ ഇതുപോലെയുള്ള ഉദ്ഘാടന സമ്മേളനത്തിലും സാംസ്കാരിക സമ്മേളനത്തിലും പോലും ഇതുപോലെ ആളുകളുണ്ടാവില്ല. മറ്റൊന്നുണ്ടെങ്കിൽ തന്നെ ഏറ്റവും മുമ്പിലെ കസേരകൾ എന്നും ഒഴിഞ്ഞു കിടക്കാറാണ് പതിവ്. അത് ഈ റെസിഡൻസ് അസോസിയേഷൻ ആ സദസ്സ് സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്.
ഇതിന്റെ രൂപീകരണ വേളയിൽ വെറും 37 കുടുംബങ്ങളടങ്ങുന്ന ഒരു ഏറ്റവും ചെറിയ സംഘടനയായിട്ട് നമ്മളിവിടെ രൂപപ്പെടുത്തിയത്. പക്ഷേ എന്തുകൊണ്ടോ ലോകമെമ്പാടും കോവിഡ് പടർന്ന് പന്തലിക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. നമ്മളത് ചെറിയ സംഘടനയാണെങ്കിലും നമ്മുടെ MLA വിളിച്ച് വളരെ നല്ല രീതിയിൽ ആഘോഷിക്കണം, ഇത് ഈ പ്രദേശം മൊത്തം ഇങ്ങനൊരു അസോസിയേഷൻ രൂപീകരിച്ചിട്ടുണ്ടെന്ന് പബ്ലിസിറ്റി കിട്ടണം എന്നൊരു ഉദ്ദേശത്തോടുകൂടി ഞങ്ങൾ കമ്മിറ്റി കൂടി നോട്ടീസൊക്കെ അടിച്ചിരുന്നെങ്കിലും, പക്ഷേ ഈ കോവിഡ് മഹാമാരി വന്ന് എന്നെ തുടർന്ന് നമുക്ക് നമ്മുടെ പ്രവർത്തനമല്ല, ഈ ഇന്ത്യയുടെ തന്നെ പ്രവർത്തനങ്ങൾ, കേരള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, ഇതര മേഖലകളെല്ലാം സ്തംഭിക്കുന്ന ഒരവസ്ഥ വന്ന്.
തുടർന്ന് ബാലവേദി അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Paravur.